നോർമലി പറയുന്നതായിരിക്കും, പക്ഷെ അത് തഗ്ഗായിട്ട് മാറി ലേഡി പൃഥ്വിരാജ് അല്ലെങ്കിൽ തഗ് റാണി.
നിങ്ങൾക്ക് നിങ്ങൾക്കാണ് അത് തഗ്ഗായിട്ട് തോന്നണേ.
വെയിറ്റ് ചെയ്തിരിക്കുക ക്വസ്റ്റ്യൻസ് കേൾക്കാൻ വേണ്ടി.
ഞാനോ? അല്ല, അങ്ങനെ ഞാൻ
തഗ് പറയാൻ വേണ്ടി.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
കുട്ടിക്ക് വയ്യല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, ഇല്ല, ചുമ മാത്രമേ ഉള്ളൂ, മാറി. ഈ
ഈ nikhila vimal ചെയ്യുന്ന കഥാപാത്രം, nikhila വിമലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മേപ്പടിയാനിൽ എന്ത് തേങ്ങയുള്ളത് ചോദിച്ചിട്ട് അത് ചെയ്തില്ലെന്ന് nikhila vimal ഒരു ഇന്റർവ്യൂ പറഞ്ഞു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്തുകൊണ്ടാണ് മേപ്പടിയാൻ വേണ്ടാന്ന് വെച്ചത്?
ആ, ഒന്നുമില്ലായിരുന്നു അഭിനയിക്കാൻ.
ഓഹോ, ആ അത് ശരി.
അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു സ്ക്രിപ്റ്റ് കുത്തി വെച്ചിരിക്കുകയാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി അതിനകത്തൊരു തേങ്ങയില്ല.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
മേപ്പടിയാനിൽ ആ റോൾ ചെയ്യാത്ത nikhila vimal ഇതിൽ കൊട്ടത്തേങ്ങ പോലത്തെ റോളാണ് ചെയ്തേക്കുന്നത്. അയ്യോ, നിഖില വിമലിനൊക്കെ സ്കൂൾ നാടകമാണെങ്കിൽ ബെസ്റ്റ് ആക്ട്രസ് നിഖില
ആക്കരുത്.
nikhila vimal തന്നെ അതുപോലത്തെ മുഖമൊക്കെ വെച്ചിട്ട് കാണിക്കുന്ന കാണണം, അതുപോലത്തെ ആർട്ടിഫിഷ്യൽ ആക്ടിങ് എന്താണ്?
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കഥാപാത്രം കൂടി ഒന്നായി
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ഇല്ല,
എന്നാലും ഞാൻ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റുന്നല്ലേ? ഇത്രയും തഗ്ഗായിട്ട്
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല, അതെന്റെ ഒരു കഴിവായിരിക്കാം.
ഓഹോ.
നിഖിൽ ചേച്ചിയുടെ കല്യാണമൊക്കെ ആണെങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിരിക്കും അതോ ഭയങ്കര ഗ്രാൻഡ് ആയിരിക്കും?
ഞാൻ എനിക്ക് ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ വല്ല രജിസ്റ്റർ മാരേജോ കഴിക്കാനേ സാധ്യതയുള്ളൂ. എനിക്ക് ആൾക്കാർ പറ്റില്ല, എനിക്ക് ചൂടെടുക്കാൻ പറ്റില്ല. ആ, എനിക്ക് ഇല്ല, എനിക്ക് ഭയങ്കര, എനിക്ക് കല്യാണം എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന സാധനം ചൂടാണ്. ആ.
അത് എ സി ഹോൾ ബുക്ക് ചെയ്താ പോരെ?
എ സി ഹോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്നാൽ അത് ഭയങ്കരമായിട്ട് നമുക്ക്, എനിക്ക് കല്യാണം
അല്ല, അത് പിന്നെ എന്ത്
കല്യാണത്തിൽ പോകാനും ഒക്കെ ഒരു മടിയുള്ള ഒരു കാര്യം അതാണ്. ഭയങ്കരമായിട്ട് ചൂടെടുക്കും ഭയങ്കര.
പാചകം അടിക്കാതെ പോ.